അല്ലയോ മഹാനായിട്ടുള്ള കിളി, ഈ മരം കത്തിക്കൊണ്ടിരിക്കല്ലേ, നിങ്ങൾ എന്താണ് ഈ മരത്തിൽ തന്നെ ഇരിക്കുന്നേ, നിങ്ങൾക്ക് എങ്ങടെയെങ്കിലും പറന്നു പോയിക്കൂടെ, നിങ്ങൾക്ക് രക്ഷപ്പെട്ടുകൂടെ ചോദിക്കുമ്പോൾ കിളി തിരിച്ചു പറയുന്നുണ്ട്, ഈ മരം എനിക്ക് എന്നും ഭക്ഷണം നൽകിയിട്ടുണ്ട്, ഈ മരം എന്ന് എനിക്ക് തണൽ തന്നിട്ടുണ്ട്, എൻ്റെ കുടുംബത്തെ രക്ഷിച്ചിട്ടുണ്ട്, എൻ്റെ നാട്ടുകാരെ മഴയിൽ നിന്നും കാറ്റിൽ നിന്നും ഒക്കെ തന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ എന്തിന് ഈ മരത്തിനെ വിട്ടു പോകണം എന്ന് ചോദിക്കുന്നുണ്ട്. ജോയി ചേട്ടന് നിങ്ങളെപ്പോലെയുള്ളവര് ഇല്ലാതിരിക്കുന്ന ഒരു സമയം തന്നെ ആലോചിക്കാൻ കഴിയാത്തൊരു മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്ര തന്നെ ജ്വലിച്ചാലും, എത്ര തന്നെ തീ പടർന്നാലും, എത്ര തന്നെ മഴ കൊണ്ടാലും ആ കിളി പറന്നു പോകാൻ ഒരു രക്ഷയുമില്ല. എനിക്ക് തോന്നിയിട്ടുമില്ല, അങ്ങനെ പറന്നു പോകുകയില്ല. ഈ കിളിയോട് ചോദിച്ച ചോദ്യം തന്നെയാണ് എനിക്ക് ജോയി ചേട്ടനോടും ചോദിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ കിളി ചോദിച്ച സന്ദർഭത്തില് ഈ മഴ നിൽക്കുകയാണ്, മഴ പെയ്യുകയാണ്, ഈ തീ അണയുകയാണ്. അതാണ് സത്യം. ശരിക്കും ഒരു മനുഷ്യൻ ഒരു തണൽ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിന്റെ ഭാഗമായി ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള ഒരു കമ്മ്യൂണിറ്റി മെഡിസിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. നമ്മുടെ ശരീരത്തിലെ 1,20,000-ത്തിനും മേലെ സെല്ലുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. ഓരോ സെല്ലും ഓരോ ജീവനായിട്ടാണ് ഇന്ന് കണക്കാക്കുന്നത്. medicine എന്ന് പറയുമ്പോൾ മരുന്ന് എന്ന സങ്കല്പത്തിൽ നിന്ന് അപ്പുറമായിട്ട് നമ്മുടെ ചുറ്റുപാടും കൂടി അതിന്റെ ഭാഗമാണെന്നുള്ളൊരു തിരിച്ചറിവ് ഇന്ന് ലോകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഈ മരുന്ന് കഞ്ഞി എന്ന് പറയുന്ന സങ്കല്പം ഓരോ കുടുംബത്തും ഒറ്റയ്ക്ക് തീക്കൂട്ടി തിളപ്പിച്ച് അല്ലെങ്കിൽ വേവിച്ച് നമുക്ക് കഴിക്കാൻ കഴിയും. മറിച്ച് 10 പേരുടെ കൂടെ ഇരിക്കുമ്പോൾ ആ medicine എന്ന് പറയുന്നതിന്റെ ഒരു മഹാത്മ്യം നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന നമ്മളെപ്പോലെ തന്നെ വേവും മനസ്സും ഒക്കെയുള്ള സ്നേഹവും ഒക്കെയുള്ള ഒരു മനുഷ്യന്റെ കൂടെ ഇരുന്ന് കഴിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഈ കമ്മ്യൂണിറ്റി മെഡിസിന്റെ ഏറ്റവും വലിയൊരു തലം നമ്മൾ ചർച്ചയാക്കപ്പെടേണ്ടത്. medicine എന്ന് പറയുന്ന ഒരു സങ്കല്പം തന്നെ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടത്. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് ayurveda എന്ന് പറയുന്നത് നമ്മുടെ വേ ഓഫ് ലൈഫ് ആണെന്നത്. നമ്മൾ എങ്ങനെ ജീവിക്കുന്നു, എന്ത് ഭക്ഷണ രീതികളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നു, എന്ത് മനുഷ്യത്വം നമ്മൾ കൈകാര്യം ചെയ്യുന്നു, എന്ത് സ്നേഹതലങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആയുർവേദത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് ഇവിടെ വേറെ പലരും സംസാരിക്കുമായിരിക്കും. പക്ഷേ എനിക്ക് പറയാനുള്ളത്, മഹാത്മ്യമായ ഒരു വലിയൊരു സംഭവത്തിന്റെ തുടർച്ചയാണ് ഈ കഥകളൊക്കെ തന്നെ. ആയുർവേദം നിലനിൽക്കേണ്ടതും ആയുർവേദത്തിലോട്ട് തിരിച്ചു വരേണ്ടതുമായിട്ടുള്ള ഒരു കാലം വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് തിരിച്ചറിയാം, ഒരു ആശുപത്രിയിൽ നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾ അവരുടെ ഒരു പ്രൊഡക്റ്റാണ്. അവർ 42 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ഒരു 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 സ്കാനറിന്റെയോ അല്ലാതെ വെച്ചിട്ടുണ്ടെങ്കിൽ കീറി മുറിക്കാനുള്ള എന്തിന്റെയോ ഒരു ഭാഗമാകാൻ പോകുന്ന ഒരു ശരീരമാണ് നടന്ന് ചെന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ ഹോസ്പിറ്റലിനെ കുറിച്ചല്ല പറയുന്നത്. പലർക്കും പല ടാർഗറ്റോട് കൂടിയാണ് നിങ്ങളുടെ ശരീരത്തിനെ നോക്കിക്കാണുന്നത്. അതിൽ നിന്ന് മാറി നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു രീതിയിൽ നമ്മുടെ ശരീരത്തെയും നമ്മുടെ ചുറ്റുപാടിനെയും സംരക്ഷിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ല മരുന്ന് എന്നുള്ളത്. ഇന്ന് ലോകത്താകമാനം തന്നെ മരുന്ന് കഴിക്കുന്നതിൻ്റെ അപ്പുറത്ത് എവിടെ എങ്ങനെ ജീവിക്കുന്നു, ആ എൻവിറോൺമെന്റിലായിട്ടുള്ള കൂട്ടാണ് വലിയതെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മരുന്ന് കഞ്ഞി ഒരു സുപ്രഭാതം എന്ന് പറയുന്നത് വളരെ പ്രഗത്ഭമായിട്ടുള്ള, വളരെ സത്യസന്ധമായിട്ടുള്ള, വളരെ വലുതായിട്ടുള്ള ഒരു സങ്കല്പമാണെന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ചുറ്റുപാടുകൾ ഇഴകിച്ചേർന്ന് ജീവിക്കാനും അവനവൻ്റെതായിട്ടുള്ള ഒരു തലത്തിൽ ഭക്ഷണ രീതികൾ ഉരുത്തിരിച്ചു കൊണ്ടുവരാനും അതിലൂടെ നമുക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു സത്യത്തെ അന്വേഷിക്കുക എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവിടെയാണ് നമുക്ക് നമ്മുടെ കൂടെയുള്ളവരും വലുതെന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇംഗ്ലീഷിൽ ഒരു പ്രയോഗമുണ്ട്, ഐ എന്ന് പറഞ്ഞാൽ, ഞാൻ എന്ന് പറഞ്ഞാൽ, ഐ എന്ന് പറഞ്ഞാൽ ഇൽനെസ്സും വി എന്ന് പറഞ്ഞാൽ, നമ്മൾ എന്ന് പറഞ്ഞാൽ അത് വെൽനെസ്സുമാണെന്നുള്ളത്. ഐ എന്ന് പറഞ്ഞാൽ ഇൽനെസ്സും വി എന്ന് പറഞ്ഞാൽ വെൽനെസ്സുമാണെന്നുള്ളത്. അവിടെയാണ് ഇത്തരത്തിൽ ഒരു കൂട്ടായ്മയിലൂടെ ഈ മരുന്ന് നമ്മൾ ഓരോരുത്തർക്കായിട്ട് കൊടുക്കുന്നത് പലരിലൂടെയും പോകുകയും പലരുടെ പുഞ്ചിരി ഇവിടെ വിളമ്പിക്കൊടുക്കുന്ന ആ കഞ്ഞിയുടെ കൂടെ നമ്മൾ കഴിക്കുകയും ചെയ്യും എന്ന് പറയുന്നത്, സ്നേഹത്തിന്റെ തൂമ്പുകൾ നമ്മൾ കണ്ടറിയുകയും ചെയ്യും എന്ന് പറയുന്നത് അവിടെയാണ്. ആ സത്യം അന്വേഷിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ ഓരോ മനുഷ്യന്റെയും വിലപ്പെട്ട ഒരു സന്ദേശമായി എടുക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണെന്ന് കൂടി ഞാൻ പറയട്ടെ. കാരണം ഒരു മനുഷ്യനെ ട്രീറ്റ് ചെയ്യേണ്ടത് അവൻ തന്നെയാണ്. നമ്മളെ തിരിച്ചറിയേണ്ടതും നമ്മളിലൂടെ ലോകത്തെ തിരിച്ചറിയേണ്ടതും നമ്മുടെ കടമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഒന്നാമത്തെ കാര്യം, നമ്മളുടെ കയ്യിൽ ഇന്ന് കിട്ടിയിരിക്കുന്ന ഈ ഒരു മൊബൈൽ ഫോൺ എന്ന് പറയുന്നത് എല്ലാവരും കരുതുന്നത് പോലെ അത് സത്യസന്ധമായിട്ടുള്ള ഒന്നല്ല. അത് നിങ്ങൾ എത്രമാത്രം മിസ്ലീഡ് ചെയ്യുന്നു എന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അതിൽ വരുന്ന രോഗങ്ങളെ കുറിച്ചുള്ള വിവരണങ്ങളും അതിൽ വരുന്ന പലതരത്തിലുള്ള ഇൻഫർമേഷനും വിശ്വസിച്ച് ജീവിക്കുന്ന വളരെ കപടമായിട്ടുള്ള ഒരു നാർസിസ്റ്റിക് ആയിട്ടുള്ള അതേപോലെ തന്നെ കൺസ്യൂമറിസ്റ്റ് ആയിട്ടുള്ള ഒരു സമൂഹത്തിന്റെ ഭാഗമാവാതെ സ്വന്തം തിരിച്ചറിവുകൾ വളരെ വിലപ്പെട്ടതാണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾക്ക് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നമ്മളാകുന്ന ഈ ഒരു സമൂഹത്തിന്റെ ഭാഗം നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കേണ്ടതും ചിന്തിക്കേണ്ടതും വളരെ അത്യാവശ്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ആയുർവേദം എന്ന് പറയുന്നത് ഒരിക്കലും ഹാംഫുൾ അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആയുർവേദം എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ ജീവിക്കുന്നു, ഏത് രീതിയിൽ നമ്മളുടെ ജീവിതത്തിനെ രൂപാന്തരപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു രൂപരേഖയാണ്. അത് വളരെ പരമാർത്ഥമായിട്ടുള്ള ഒരു സത്യമാണ്. നമുക്ക് ചുറ്റുപാടുമുള്ള പച്ചിലകളും അതേപോലെ തന്നെ പൂക്കളും എല്ലാം തന്നെ നിറഞ്ഞിട്ടുള്ള വളരെ സുന്ദരമായിട്ടുള്ള ഒരു ലോകത്തേക്ക് എല്ലാതിൻ്റെയും ഒരു തിരിച്ചറിവിലോട്ട് നമ്മൾ ചെന്നെത്തുക എന്ന് പറയുന്നത് അത്തരത്തിലുള്ള ഒരു ജീവിതം നമ്മൾ മുന്നോട്ട് വയ്ക്കുമ്പോഴാണ്. ആ കാഴ്ചപ്പാടാണ് ഇനി നമുക്ക് ആവശ്യം. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആശുപത്രിയിൽ കയറിയിറങ്ങി ജീവിതം തന്നെ വളരെ നൈരാശ്യികമായിട്ടുള്ള തലത്തിലോട്ട് മാറ്റപ്പെടാതെ നമുക്ക് നമ്മളുടേതായിട്ടുള്ള ജീവിതം നമുക്ക് ജീവിച്ചു തീർക്കാനും ആ ഒരു പോസിറ്റിവിസം നമ്മളുടെ മുന്നോട്ട് വെക്കാനും മറ്റുള്ളവരോട് കരുണയോടും സ്നേഹത്തോടും ആത്മാർത്ഥതയോടും കൂടി ജീവിക്കാനും കഴിയും എന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവാണ് ആയുർവേദം. ആയുർവേദം നിങ്ങൾക്കറിയായിരിക്കും, പണ്ടൊക്കെ പല പല വൈദ്യന്മാരും നമ്മുടെ നാടി പിടിച്ച് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന, നമ്മുടെ കുടുംബത്തിന്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. അന്ന് അവരെല്ലാം ജനറേറ്റ് ചെയ്ത ആ ഒരു വലിയ ഒരു സന്ദേശം ഇനിയും നിലനിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവിടെയാണ് നമ്മളുടെ കേട്ടറിവ്, തൊട്ടറിവ്, അതേപോലെ തന്നെ ഈ മൈക്രോ ഹിസ്റ്ററീസ് എന്ന് പറയുന്നതൊക്കെ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. നമുക്ക് ഇന്നൊരൊറ്റ ഗ്ലോബൽ ട്രൂത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക, അത് നമുക്ക് പാടില്ല. നമ്മുടെ കേരളത്തിൻ്റെതായിട്ടുള്ള വലിയൊരു സന്ദേശമുണ്ട്. നമ്മളൊരു ട്രോപ്പിക്കൽ സൊസൈറ്റിയാണ്. ഇന്ന് ഇന്ത്യയിൽ തന്നെ മറ്റ് സ്റ്റേറ്റുകളിൽ ഇല്ലാത്ത അത്രയും ഉയർന്ന ഒരു സങ്കല്പമാണ് നമ്മുടെ ayurveda സങ്കല്പം എന്ന് പറയുന്നത്. അത് കൃത്യമായിട്ട് നമ്മുടെ ശരീരത്തിനും സമൂഹത്തിനും കുടുംബത്തിനും ഉതകുന്ന രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് വളർത്തേണ്ട ഒരു സംസ്കാരം ഇന്നും ആവശ്യമാണെന്നുള്ളത് തീർത്തു പറഞ്ഞുകൊണ്ട്, തണൽ എന്ന് പറയുന്നത് തണലല്ല, തണൽ എന്ന് പറയുന്നത് നിങ്ങളൊക്കെയാണ്, ഞാനും ഉൾപ്പെടുന്ന നിങ്ങളൊക്കെയാണ്. ആ തണലിന്റെ ഒരു വലിയ ഒരു സംരംഭം ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് എല്ലാവരുടെയും അനുമതിയോടെ ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുന്നു. Thank you very much.